Kerala Blasters ഇലേക്ക് വരുന്ന താരങ്ങളായാലും പരിശീലകരായാലും Kerala Blasters ആരാധകരുടെ അളവറ്റ സ്നേഹവും പിന്തുണയും അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്ന കാഴ്ച എല്ലായ്പ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. വിദേശ താരങ്ങൾ ഇതുപോലൊരു അനുഭവം മറ്റൊരിടത്തും കണ്ടിട്ടില്ല എന്ന് പലപ്പോഴും പറഞ്ഞിട്ടുമുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ കാണിക്കുന്ന സ്നേഹവും മറ്റൊരിടത്തും തന്നെ കാണാത്ത വേറിട്ടൊരു അനുഭവം തന്നെയാണ്. ഇനിയിപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് എതിരെ കളിക്കാൻ വരുന്ന ക്ലബ്ബുകളെ താരങ്ങളായാൽ പോലും ഇതൊക്കെ തന്നെയാണ് അവർ പറയുന്നത്. നിലവിൽ Kerala Blasters ഇന്റെ ഹെഡ് കോച്ചായിട്ടുള്ള മിഖായേൽ സ്റ്റെഹ്റെ ന്യൂ ഇന്ത്യ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിലും പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും ഇതൊക്കെ തന്നെയാണ്. ഇപ്പോൾ അദ്ദേഹം ആരാധകരെ പറ്റി പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: People here in Kerala are friendly, are absolutely fantastic. കേരളത്തിലെ ജനങ്ങൾ വളരെയധികം ഫ്രണ്ട്ലിയാണ്. എല്ലാവരും സൗഹൃദപരമായാണ് എന്നോട് പെരുമാറുന്നത്. മാത്രമല്ല, Kerala Blasters എന്നൊരു ടീമിനെ ഈ ആരാധകർ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. എല്ലാവരും ഈ ക്ലബ്ബുമായി കണക്റ്റഡ് ആണ്. ഉദാഹരണത്തിന് എല്ലാ ആളുകളും എന്നെ റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു മാളിലേക്ക് പോയാൽ പോലും അതിപ്പോൾ ഏത് സാഹചര്യത്തിലായാലും അവിടെയുള്ള ആളുകൾ എന്നെ തിരിച്ചറിയുന്നുണ്ട്. ഇതിനെല്ലാം കാരണം ഞാൻ ബ്ലാസ്റ്റേഴ്സിലെ ഒരു അംഗമായതുകൊണ്ടാണ്. ഇതെന്നെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനൊരു അനുഭവം എന്റെ ജീവിതത്തിൽ മറ്റൊരിടത്തും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. ഇങ്ങനെയാണ് Blasters കോച്ച് മിഖായേൽ സ്റ്റെഹ്റെ ബ്ലാസ്റ്റേഴ്സിനെയും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെയും പറ്റി പറഞ്ഞു വെക്കുന്നത്. സ്വാഭാവികമായി ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്ന ഏതൊരു താരമായാലും പരിശീലകനായാലും ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്ന ശേഷം കേരളത്തിലെ ഫുട്ബോൾ ആരാധകരുടെ അളവില്ലാത്ത സ്നേഹം അറിയുമ്പോൾ ഇത് ഞങ്ങൾക്ക് സ്വന്തം നാടായും ഞങ്ങളും നിങ്ങളുമല്ല നമ്മൾ ഒന്നാണെന്നുള്ളൊരു പ്രതീതിയാണ് അവർക്ക് അനുഭവപ്പെടുന്നത്. സോ അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതെന്ന് ഓർമ്മിച്ചുകൊണ്ട് വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നതായിരിക്കും. ബൈ.